Boche Gold and Diamonds. Buy now, pay later.
Ottapalam railway station പരിസരത്ത് നിന്ന് കഞ്ചാവുമായി യുവാവ് അറസ്റ്റിലായി. ഇരുപത്തിയൊമ്പതുകാരൻ പശ്ചിമബംഗാൾ ബർദമാൻ ജിക്ര സ്വദേശി ഫജൽ മണ്ഡലിനെയാണ് ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത്.
രാവിലെ ഒമ്പതോടെ ട്രെയിൻ ഇറങ്ങി വരുന്നതിനിടെ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന ആറേക്കാൽ കിലോ കഞ്ചാവ് കസ്റ്റഡിയിലെടുത്തു. വിൽപ്പനയ്ക്കായി ഇവിടേക്ക് എത്തിച്ച കഞ്ചാവാണിത്. ഒറ്റപ്പാലം എസ് ഐ എം സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ കോലാലംപൂർ വിദേശയാത്ര. പത്ത് ഭാഗ്യ ജോഡികൾക്ക് ഒരു ദിവസത്തേക്ക് കുമരകം ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ താമസം. കൂടാതെ അൻപത് ഭാഗ്യശാലികൾക്ക് പട്ടുസാരികളും. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.